ഈ ലോകത്ത് എല്ലാവർക്കും തുല്യമായി ലഭിക്കുന്ന ഒരു വസ്തുവാണ് സമയം. കോടീശ്വരന്റെ മകനും കഷ്ടപ്പെടുന്ന സാധാരണക്കാരനും കിട്ടിയ ഇരുപത്തിനാല് മണിക്കൂർ. ഈ ഇരുപത്തിനാല് മണിക്കൂർ ഒരാളെ വിജയിയാക്കുമ്പോൾ മറ്റൊരാളെ പരാജയപ്പെടുത്തുന്നത് എന്തുകൊണ്ടാണ്? കാരണം വിജയം ഒരു ഭാഗ്യമല്ല, അത് ചില പഴയ നിയമങ്ങളാണ്. നിങ്ങളിപ്പോഴും എട്ടു മണിക്കൂർ ഉറങ്ങുന്നുണ്ടോ? നിങ്ങൾ തെക്കോട്ട് തിരിഞ്ഞിരുന്നാണ് പഠനം തുടങ്ങുന്നതെങ്കിൽ നിങ്ങൾ സ്വന്തം തലച്ചോറിനെയാണ് തോൽപ്പിക്കുന്നത്. ഇനി കഴിക്കാൻ സമയമില്ല. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച പതിനാറ് മണിക്കൂറുകൾ കണ്ടെത്താനുള്ള ശാസ്ത്രീയമായ ബ്ലൂപ്രിന്റ് തുടങ്ങുകയാണ്. തയ്യാറാണോ?
ഭാഗം ഒന്ന്. വിജയത്തിന്റെ തത്വശാസ്ത്രം. സമയമാണ് വിധി. നമ്മുടെ ജീവിതത്തിൽ ഒരു ചോദ്യം എന്നും ഒരു വെല്ലുവിളിയായി ഉയർന്നുവരും: എങ്ങനെ വിജയിക്കാം? നമ്മുടെ സാഹചര്യങ്ങളെക്കുറിച്ച് നമ്മൾ പരാതിപ്പെടാറുണ്ട്. ചിലർ വലിയ കോടീശ്വരന്മാരുടെ മക്കളായി ജനിക്കുന്നു, ചിലർ ഉന്നത സ്ഥാനീയരുടെ മക്കളായി വളരുന്നു. വിധി ഇവിടെ പക്ഷഭേദം കാണിച്ചു എന്ന് നമ്മൾ ചിന്തിക്കും. എന്നാൽ പ്രപഞ്ചം നമ്മളോട് ഒരൊറ്റ കാര്യത്തിൽ മാത്രം തുല്യത പുലർത്തുന്നുണ്ട്. അതാണ് സമയം. അമേരിക്കൻ പ്രസിഡന്റിനും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും നിങ്ങൾക്കും എനിക്കും ദൈവം തുല്യമായി നൽകിയത് ഇരുപത്തിനാല് മണിക്കൂർ മാത്രം. ഈ ഇരുപത്തിനാല് മണിക്കൂറിനെ നമ്മൾ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നതിലാണ് നമ്മൾ ജീവിതത്തിൽ എവിടെ എത്തുമെന്നതിന്റെ അളവുകോൽ. നിങ്ങളുടെ സാഹചര്യങ്ങളെ പഴിക്കുന്നതിനു പകരം നിങ്ങളെ തന്നെ മാറ്റിയെഴുതാനുള്ള ധൈര്യവും ഇച്ഛാശക്തിയും നിങ്ങൾ ആർജിക്കണം. വിഖ്യാത ശാസ്ത്രജ്ഞനായ തോമസ് ആൽവ എഡിസന്റെ പ്രസിദ്ധമായ വാക്കുകൾ ഓർക്കുക: "Genius is one percentage inspiration and ninety nine percentage perspiration." അതായത്, ആ ഒരു ശതമാനം പ്രചോദനം നമുക്ക് ആരെങ്കിലും തന്നേക്കാം. പക്ഷേ ആ തൊണ്ണൂറ്റൊൻപത് ശതമാനം കഠിനാധ്വാനം ചെയ്യാൻ നമുക്ക് കൃത്യമായ സമയക്രമം ആവശ്യമാണ്. ആ കഠിനാധ്വാനം ഫലപ്രദമാക്കാനുള്ള ഫോർമുല ഇതാ.
ഭാഗം രണ്ട്. ദൈനംദിന ചിട്ട. ഇരുപത്തിനാല് മണിക്കൂറിന്റെ പുനഃക്രമീകരണം. സാധാരണയായി നമ്മുടെ ഇരുപത്തിനാല് മണിക്കൂറിനെ ഡോക്ടർമാരും ശാസ്ത്രജ്ഞന്മാരും വിഭജിക്കുന്നത് മൂന്ന് എട്ട് മണിക്കൂറുകളായിട്ടാണ്. എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ ഉല്ലാസം, എട്ട് മണിക്കൂർ ഉറക്കം. എന്നാൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ സമവാക്യം തകർത്തെറിയണം. ഒന്ന്, ഉറക്കം. എട്ട് മണിക്കൂറിൽ നിന്ന് അഞ്ച് മണിക്കൂറിലേക്ക്. The five hour rule. വിജയം നേടാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് എട്ട് മണിക്കൂർ സുഖനിദ്ര ആവശ്യമില്ല. ഉറക്കത്തിന്റെ സമയം അഞ്ചു മണിക്കൂറായി ചുരുക്കുക. രാത്രി പതിനൊന്ന് മണിക്ക് ഉറങ്ങാൻ കിടക്കുക, രാവിലെ കൃത്യം നാല് മണിക്ക് ഉണരുക. ഇതാണ് ഏറ്റവും ഉചിതമായ സമയം. ബ്രഹ്മമുഹൂർത്തത്തിന്റെ ശാസ്ത്രം. ഭാരതത്തിലെ ഋഷി പരമ്പരകൾ പണ്ടേ പഠിപ്പിച്ചു, ബ്രഹ്മമുഹൂർത്തേ ഉത്തിഷ്ഠേ. പുലർച്ചെ നാല് മണിക്ക് എഴുന്നേൽക്കണം. എന്തുകൊണ്ടാണ്? തലച്ചോറ് ഏറ്റവും കൂടുതൽ ഇന്റലിജൻസിൽ പ്രവർത്തിക്കുന്നത് ഈ സമയത്താണ്. ഇതിനെയാണ് പീക്ക് ഇന്റലിജൻസ് എന്ന് വിളിക്കുന്നത്.
തലച്ചോർ ചാർജ് ചെയ്യുന്നതെങ്ങനെ? നമ്മുടെ തലച്ചോറിന് പൂർണ്ണമായി ചാർജ്ഡാകാൻ ആറ് മണിക്കൂർ മതിയാകും. രാത്രി പത്ത് പതിനൊന്ന് മണിക്ക് കിടന്നാൽ ആറ് മണിക്കൂറിനുള്ളിൽ തലച്ചോറ് പൂർണ്ണ ഊർജ്ജസ്വലതയിലേക്ക് എത്തും. ഈ നാല് മണിക്ക് എഴുന്നേറ്റ് പഠിച്ചാൽ നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ ബ്ലോട്ടിംഗ് പേപ്പർ മഷി വലിച്ചെടുക്കുന്നത് പോലെ അതിവേഗം തലച്ചോറിലേക്ക് ആഗിരണം ചെയ്യും. രണ്ട്, പവർ നാപ്പുകൾ. അഞ്ച് മണിക്കൂർ ഉറങ്ങുന്നവർക്ക് ദിവസം മുഴുവൻ ഊർജ്ജസ്വലരായിരിക്കാൻ ഉച്ചഭക്ഷണത്തിന് ശേഷം പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെയുള്ള ഒരു പവർ നാപ്പ് എടുക്കുന്നത് തലച്ചോറിന് റീചാർജ് ചെയ്യാൻ സഹായിക്കും. ഇത് നിങ്ങളുടെ ക്ഷീണം കുറയ്ക്കുകയും വൈകുന്നേരത്തെ പഠനത്തിന് കൂടുതൽ ഉണർവ് നൽകുകയും ചെയ്യും. രണ്ട്, ഉല്ലാസം. എട്ട് മണിക്കൂറിൽ നിന്ന് മൂന്ന് മണിക്കൂറിലേക്ക്, the sacrifice. ജീവിതത്തിൽ ഉന്നതിയിലെത്തുന്നതുവരെ വിനോദങ്ങൾക്കും ഉല്ലാസങ്ങൾക്കുമുള്ള സമയം കുറയ്ക്കുക. എട്ട് മണിക്കൂർ വിനോദമെന്ന ചിന്ത മാറ്റി അത് മൂന്ന് മണിക്കൂറോ അതിൽ താഴെയോ ആക്കി ചുരുക്കുക. വിജയം നേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എട്ടും പത്തും മണിക്കൂർ സന്തോഷിക്കാൻ സാധിക്കും. അതുവരെ ആ സമയം നിങ്ങളുടെ ലക്ഷ്യത്തിനായി മാറ്റിവെക്കുക. ഈ രണ്ട് ക്രമീകരണങ്ങളിലൂടെ നിങ്ങൾക്ക് സ്വയം പഠനത്തിനായി കുറഞ്ഞത് എട്ട് മണിക്കൂർ അധികവും മൊത്തത്തിൽ പതിനാറ് മണിക്കൂർ വരെ പഠന സമയവും ലഭിക്കുന്നു. ഈ അധിക സമയം എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഉയരം അടയാളപ്പെടുത്തുന്നത്.
ഭാഗം മൂന്ന്. പഠനമുറിയിലെ ചിട്ട, വാസ്തുവും കാന്തശക്തിയും. നിങ്ങൾ പഠനത്തിനായി തിരഞ്ഞെടുക്കുന്ന മുറിയും ഇരിപ്പിടവും നിങ്ങളുടെ ഏകാഗ്രതയെയും ബുദ്ധിയെയും സ്വാധീനിക്കുന്നുണ്ട്. ഒന്ന്. ദിശാബോധം, ജ്ഞാനവും മരണവും. ഒന്ന്. കിഴക്ക്, ജ്ഞാനദിശ. പഠിക്കുമ്പോൾ മുഖം കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുക. ഋഷിമാർ പഠിപ്പിച്ചത് പൂർവദിശ ജ്ഞാനദിശ എന്നാണ്. ഈ ദിശയിലിരുന്ന് പഠിക്കുന്നത് കാര്യങ്ങൾ തലച്ചോറിന് വേഗത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കുന്നു. രണ്ട്. തെക്ക്, മൃത്യുദിശ. തെക്കോട്ട് തിരിഞ്ഞിരുന്ന് പഠിക്കുന്നത് ഒഴിവാക്കുക. ദക്ഷിണദിശ മൃത്യുദിശ എന്നാണ് പറയപ്പെടുന്നത്. ഈ വിശ്വാസത്തിന് പിന്നിൽ ശക്തമായ ശാസ്ത്രമുണ്ട്. നമ്മുടെ തലച്ചോറിന് ഒരു കാന്തിക ധ്രുവമുണ്ട്, മാഗ്നറ്റിക് പോൾ. തെക്കോട്ട് തിരിഞ്ഞിരിക്കുമ്പോൾ ഭൂമിയുടെ കാന്തമണ്ഡലവും നമ്മുടെ തലച്ചോറിലെ കാന്തമണ്ഡലവും ഒരേ ദിശയിൽ വരുന്നു. ലൈക്ക് പോൾസ് റിപ്പൽ എന്ന തത്വമനുസരിച്ച് ഈ കാന്തിക ശക്തികൾ പരസ്പരം അകന്നുമാറാൻ ശ്രമിക്കുകയും അത് നിങ്ങളുടെ ഏകാഗ്രതയെ തകർക്കുകയും ചെയ്യും. കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുമ്പോൾ കാന്തമണ്ഡലങ്ങൾ ലംബമായി വന്ന് തലച്ചോറിന്റെ ശക്തി തിയറി ഓഫ് ഗൈറേഷൻ വഴി വർദ്ധിപ്പിക്കുന്നു.
രണ്ട്. പഠന സംഗീതം, സ്റ്റഡി മ്യൂസിക് ആൻഡ് സൗണ്ട്. പഠിക്കുമ്പോൾ പൂർണ്ണ നിശബ്ദത ആവശ്യമില്ല. ചിലതരം സംഗീതങ്ങൾ ഏകാഗ്രത വർദ്ധിപ്പിക്കും. Mozart effect. വളരെ ശാന്തമായ, വരികളില്ലാത്ത ക്ലാസിക്കൽ സംഗീതം, പ്രത്യേകിച്ച് മോസാർട്ടിന്റേത് കേൾക്കുന്നത് ഏകാഗ്രതയും വിശകലനശേഷിയും കൂട്ടാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. വൈറ്റ് നോയ്സ് അല്ലെങ്കിൽ ബൈനോറൽ ബീറ്റ്സ് പോലുള്ളവ ഉപയോഗിക്കുന്നത് തലച്ചോറിനെ ശാന്തമാക്കാനും പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സഹായിക്കും. മൂന്ന്. ഉറങ്ങുന്ന ദിശ.
രാത്രി ഉറങ്ങുമ്പോൾ തല കിഴക്കോട്ട് വെച്ച് കിടക്കുക. ഇത് തലച്ചോറിന് നല്ല ചാർജ് ലഭിക്കാൻ സഹായിക്കും. തെക്കോട്ട് തലവെച്ചുറങ്ങിയാൽ പിറ്റേ ദിവസം തലച്ചോറ് ക്ഷീണിക്കുകയും പഠനത്തിൽ ശ്രദ്ധ കുറയുകയും ചെയ്യും. നാല്. കാൽ നിലത്ത് തൊടരുത്. The earthing principle. പഠിക്കുമ്പോൾ കാൽ തറയിൽ മുട്ടാതെ ഒരു സ്റ്റൂളിലോ കുഷ്യനിലോ വെച്ച് വേണം ഇരിക്കാൻ. എർത്തിങ് തടയുക. തലച്ചോറിലെ ഞരമ്പുകൾ പ്രവർത്തിക്കുന്നത് സോഡിയം പൊട്ടാസ്യം അയോൺസ് വഴി ഇലക്ട്രോൺ ജമ്പിങ്ങിലൂടെയാണ്. നിങ്ങളുടെ ശരീരം ഭൂമിയിൽ സ്പർശിക്കുമ്പോൾ ഭൂമി ഈ ഇലക്ട്രോണുകളെ ഏർത്ത് ചെയ്യും. അതോടെ തലച്ചോറ് പെട്ടെന്ന് ക്ഷീണിക്കുകയും എനർജി നഷ്ടപ്പെടുകയും ചെയ്യുന്നു. രാജാക്കന്മാരുടെ സിംഹാസനങ്ങളിൽ പോലും കാൽ വയ്ക്കാനൊരു കുഷ്യനുണ്ടായിരുന്നു. അത് അവരുടെ കാൽ രക്ഷിക്കാനല്ല, മറിച്ച് അവരുടെ ബുദ്ധിശക്തിയും ഭരണശേഷിയും സംരക്ഷിക്കാനായിരുന്നു. കുഷ്യനിൽ കാൽ വച്ച് പഠിച്ചാൽ മണിക്കൂറുകളോളം ക്ഷീണിക്കാതെ നിങ്ങളുടെ ഊർജം പൂർണ്ണമായി ഉപയോഗിച്ച് പഠിക്കാൻ സാധിക്കും.
ഭാഗം നാല്, ബ്രെയിൻ ഫുഡ്സ്, തലച്ചോറിനുള്ള അമൃത്. നമ്മുടെ തലച്ചോറ് ഒരു ഹൈസ്പീഡ് എഞ്ചിൻ പോലെയാണ്. അതിന് ശരിയായ ഇന്ധനം നൽകേണ്ടതുണ്ട്. ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുന്ന നാല് പ്രധാന ഭക്ഷണങ്ങളെക്കുറിച്ചറിയുക. ഒന്ന്, ചെറുതേൻ, the nectar of intelligence. വൻതേനല്ല, ചെറുതേനാണ് ഉത്തമം. അര സ്പൂൺ ചെറുതേൻ വായിൽ വെച്ച് തുപ്പലിൽ അലിയിച്ച് കഴിച്ചിട്ട് പഠിക്കാനിരിക്കുക. തേനീച്ചകൾ പൂക്കളിൽ നിന്നു മാത്രം തേനെടുക്കുന്നതിനാൽ പൂക്കളിലെ അരോമാറ്റിക് മെഡിസിനൽ കോമ്പൗണ്ടുകൾ ഈ തേനിൽ കലരുന്നു. ഇത് നിങ്ങളുടെ ശരീരത്തിനും തലച്ചോറിനും സംരക്ഷണം നൽകുന്നു. പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഒരു സ്പൂൺ തേൻ കഴിച്ചാൽ ഓർമ്മകൾ കൃത്യമായി തലച്ചോറിൽ തെളിയും. രണ്ട്, പാൽ തൈര്, the power of amino acids. പാൽ പൂർണ്ണ കോൺസെൻട്രേഷനിൽ കഴിച്ചാൽ ഉറക്കം വരാനുള്ള എൻസൈമുകൾ അതിലടങ്ങിയിട്ടുണ്ട്. അതിനാൽ പാലും വെള്ളവും ചേർത്ത് രാവിലെയും രാത്രിയും പഠനത്തിനു മുൻപ് കഴിക്കുക. ഉച്ചയ്ക്ക് ശേഷം ഊർജം കിട്ടാൻ തൈരോ മോരോ കഴിക്കാം. സാധാരണയായി ലഭിക്കുന്നവയിൽ ആട്ടിൻപാൽ ബുദ്ധിക്ക് ഏറ്റവും ശ്രേഷ്ഠമാണ്. മുലപ്പാൽ, ബുദ്ധിയുടെ അമാനുഷികത. മനുഷ്യ സ്ത്രീകളുടെ പാലാണ് ഏറ്റവും ശ്രേഷ്ഠം. ഇതിൽ സിസ്റ്റൈൻ, ടോറിൻ എന്നീ അമിനോ ആസിഡുകൾ ധാരാളമുണ്ട്. ഇത് തലച്ചോറിലെ ബുദ്ധിയിരിക്കുന്ന സെറിബ്രോ ഭാഗത്തിന്റെ വളർച്ചയെ സഹായിക്കുന്നു. അതുകൊണ്ടാണ് അമ്മയുടെ പാൽ ദീർഘകാലം കുടിക്കുന്ന കുട്ടികൾ ബുദ്ധിപരമായി മുൻപന്തിയിൽ വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത്.
മൂന്ന്, ആഴക്കടലിലെ മത്സ്യം, the omega boost. മത്തി, ചാള, അയല തുടങ്ങിയ മത്സ്യങ്ങളിൽ ധാരാളമായി കാണപ്പെടുന്ന omega three, omega six fatty ആസിഡുകൾ തലച്ചോറിന്റെ കോശങ്ങളെ ശക്തിപ്പെടുത്തുന്നു.
ചരിത്രപരമായ ഉദാഹരണം: റോമാ സാമ്രാജ്യം ശക്തമായിരുന്ന കാലത്ത് റോമൻ സൈന്യത്തിലെ പ്രധാന ഭക്ഷണം സാർഡെയിൻ അഥവാ മത്തിയായിരുന്നു. ഈ ഒമേഗ ഫാറ്റി ആസിഡുകളുടെ ശക്തിയാണ് അവരെ സാമ്രാജ്യം സ്ഥാപിക്കാൻ സഹായിച്ചതെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. മത്സ്യം ഒരിക്കലും വറുത്തുകഴിക്കരുത്. എണ്ണയിൽ വറുക്കുമ്പോൾ ഒമേഗ ഫാറ്റി ആസിഡുകൾ ഓക്സിഡൈസായി ഗുണം നഷ്ടപ്പെടുന്നു. വെള്ളത്തിൽ മുക്കി കറി വെച്ചു കഴിക്കുക.
മത്സ്യം കഴിക്കാത്തവർക്ക് ഒമേഗ ത്രീ അടങ്ങിയ ഗുളികകൾ ഉപയോഗിക്കാം. നാല്. ചെറുപയർ. ചെറുപയർ കറിയായോ തോരനായോ ചോറിനൊപ്പം കഴിക്കുന്നത് തലച്ചോറിന് വലിയ ബുദ്ധിശക്തി നൽകും. കഞ്ഞിയും പയറും അല്ലെങ്കിൽ പുട്ടും പയറും പപ്പടവും പോലെ പരമ്പരാഗതമായി നാം കഴിച്ചിരുന്ന കോമ്പിനേഷനുകൾ തലച്ചോറിന് ഉത്തമമാണ്. അഞ്ച്. വെള്ളം. Hydration, the essential fuel. നമ്മുടെ തലച്ചോറിന്റെ എഴുപത്തിയഞ്ച് ശതമാനവും വെള്ളമാണ്. ശരീരത്തിൽ ജലാംശം കുറഞ്ഞാൽ ക്ഷീണം, തലവേദന, ഏകാഗ്രതക്കുറവ് എന്നിവ ഉണ്ടാകും. പഠിക്കാനിരിക്കുമ്പോൾ കുറഞ്ഞത് ഒരു ലിറ്റർ വെള്ളം അടുത്തുവെച്ച് കൃത്യമായ ഇടവേളകളിൽ കുടിക്കുന്നത് തലച്ചോറിന്റെ പ്രവർത്തനം ഏറ്റവും ഉയർന്ന നിലയിൽ നിലനിർത്താൻ സഹായിക്കും.
ഭാഗം അഞ്ച്. വിജയത്തിലേക്കുള്ള അധിക ശീലങ്ങൾ, അഡ്വാൻസ്ഡ് Success habits. നാം ചർച്ച ചെയ്ത ഈ ചിട്ടകൾക്ക് പുറമെ വിജയമുറപ്പാക്കാൻ ചില അധിക ശീലങ്ങൾ കൂടി നിങ്ങൾ പരിശീലിക്കണം. ഒന്ന്. പ്രതിദിന time table, plan a day. ഇരുപത്തിനാല് മണിക്കൂറിനെ നിങ്ങൾ എങ്ങനെ വിനിയോഗിക്കുമെന്ന് കൃത്യമായി തലേദിവസം രാത്രി തന്നെ ഒരു കടലാസിലെഴുതി പ്ലാൻ ചെയ്യണം. പ്ലാനിംഗ് ഇല്ലാതെ ഒരു ദിവസവും തുടങ്ങരുത്. രണ്ട്. വിശ്രമം, ആക്റ്റീവ് റിക്രിയേഷൻ. ഉല്ലാസത്തിനുള്ള മൂന്ന് മണിക്കൂർ പോലും ക്രിയാത്മകമായി ഉപയോഗിക്കുക. വെറുതെ കിടന്ന് സമയം കളയുന്നതിനു പകരം ചെറിയ നടത്തം, ധ്യാനം അല്ലെങ്കിൽ നല്ല സംഗീതം കേൾക്കൽ എന്നിവയാകാം നിങ്ങളുടെ ഉല്ലാസം. മൂന്ന്. സ്ഥിരത, കോൺസിസ്റ്റൻസി. ഈ ശീലങ്ങൾ ഒന്നോ രണ്ടോ ദിവസം മാത്രം പാലിച്ചാൽ പോരാ. ലക്ഷ്യത്തിലെത്തുന്നതുവരെ ഈ ചിട്ടകൾ ഒരു മടുപ്പുമില്ലാതെ പിന്തുടരണം. നിങ്ങളുടെ സ്ഥിരതയാണ് നിങ്ങളുടെ വിജയം. നാല്. Visualisation and affirmation. ദിവസവും രാവിലെ കണ്ണടച്ച് നിങ്ങൾ വിജയം നേടുന്നതും നിങ്ങളുടെ ലക്ഷ്യത്തിലെത്തുന്നതും മനസ്സിൽ കാണുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ ഒരു കടലാസിലെഴുതി ഉറങ്ങുന്നതിനു മുമ്പ് ആവർത്തിച്ചു വായിക്കുക. ഇത് ഉപബോധ മനസ്സിനെ വിജയത്തിനായി സജ്ജമാക്കും. അഞ്ച്. സാഹചര്യങ്ങളെ പഴിക്കാതിരിക്കുക. വിജയിച്ച പലരും വളരെ ചെറിയ ഗ്രാമങ്ങളിൽ ജനിച്ചവരും കഷ്ടപ്പാടുകൾ അനുഭവിച്ചവരുമാണ്. അവർ അവരുടെ സാഹചര്യങ്ങളെ ഒരു തടസ്സമായി കണ്ടില്ല. സ്വയം മാറാൻ നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ ഒരു സാഹചര്യത്തിനും നിങ്ങളെ തടയാൻ കഴിയില്ല. ഈ സമഗ്രമായ ടൈം ടേബിൾ, പഠനമുറിയിലെ ശാസ്ത്രം, ബ്രെയിൻ ഫുഡ്സ്, അധിക ശീലങ്ങൾ എന്നിവ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുക. ഒരു ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂറിനെ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നതിലാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഉയരം അടയാളപ്പെടുത്തുന്നത്. സമയത്തെ കീഴടക്കുക, ദിശയെ മാനിക്കുക, തലച്ചോറിന് ശരിയായ ഇന്ധനം നൽകുക. വിജയം നിങ്ങളുടെ കൂടെയുണ്ടാകും. നന്ദി.